പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഈ മനോഹരമായ യാത്രയ്ക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 333-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വായനാഭാഗങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 12, 1 കോറിന്തോസ് അധ്യായങ്ങൾ 5ഉം 6ഉം, സുഭാഷിതങ്ങൾ അധ്യായം 28 വാക്യങ്ങൾ 1 മുതൽ 3 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 12. യാക്കോബിൻ്റെ വധം. അക്കാലത്ത് ഹേറോദേസ് രാജാവ് സഭയിൽപ്പെട്ട ചിലരെ ഉപദ്രവിക്കാൻ തുടങ്ങി. അവൻ യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ വാളിനിരയാക്കി. ഇത് യഹൂദർക്ക് പ്രീതികരമായെന്ന് കണ്ട് അവൻ പത്രോസിനെയും ബന്ധനസ്ഥനാക്കാൻ ഒരുക്കങ്ങൾ നടത്തി. അത് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. അവനെ ബന്ധിച്ച് കാരാഗൃഹത്തിലടച്ച ശേഷം അവന് കാവൽ നിൽക്കാൻ 4 ഭടന്മാർ വീതമുള്ള 4 സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. പെസഹായ്ക്ക് ശേഷം അവനെ ജനത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ അവൻ ഉദ്ദേശിച്ചിരുന്നു. അങ്ങനെ പത്രോസ് കാരാഗൃഹത്തിലായി. സഭ അവനു വേണ്ടി ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പത്രോസിൻ്റെ മോചനം. ഹേറോദേസ് പത്രോസിനെ പുറത്തു കൊണ്ടുവരേണ്ടിയിരുന്നതിൻ്റെ തലേ രാത്രി അവൻ 2 ചങ്ങലകളാൽ ബന്ധിതനായി 2 പടയാളികളുടെ മധ്യേ ഉറങ്ങുകയായിരുന്നു. പാറാവുകാർ വാതിൽക്കൽ കാരാഗൃഹത്തിന് കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതാ കർത്താവിൻ്റെ ഒരു ദൂതൻ അടുത്ത് വന്നു നിന്നു. മുറിയിൽ പ്രകാശം തിളങ്ങി. അവൻ പത്രോസിനെ പാർശ്വത്തിൽ തട്ടി ഉണർത്തിക്കൊണ്ട് പറഞ്ഞു, വേഗം എഴുന്നേൽക്കൂ. അപ്പോൾ അവൻ്റെ കൈകളിൽ നിന്ന് ചങ്ങലകൾ താഴെ വീണു. ദൂതൻ അവനോട് പറഞ്ഞു, അരമുറുക്കുക, ചെരുപ്പുകളിടുക. അവൻ അങ്ങനെ ചെയ്തു. ദൂതൻ പറഞ്ഞു, മേലങ്കി ധരിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരിക. അവൻ പുറത്തിറങ്ങി അവനെ അനുഗമിച്ചു. എങ്കിലും ദൂതൻ വഴി സംഭവിച്ചത് യഥാർത്ഥമാണെന്ന് അവന് മനസ്സിലായില്ല. ഒരു ദർശനമുണ്ടായെന്നേ അവൻ കരുതിയുള്ളൂ. അവർ ഒന്നാമത്തെയും രണ്ടാമത്തെയും കാവൽ സ്ഥാനങ്ങൾ പിന്നിട്ട് നഗരത്തിലേക്കുള്ള ഇരുമ്പ് കവാടത്തിലെത്തി. അതവർക്കായി സ്വയം തുറന്നു. അവർ പുറത്തു കടന്ന് ഒരു തെരുവ് പിന്നിട്ടപ്പോൾ ദൂതൻ പെട്ടെന്ന് അവനെ വിട്ടുപോയി. പരിസരബോധമുണ്ടായ പത്രോസ് പറഞ്ഞു, കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് ഹേറോദേസിൻ്റെ കരങ്ങളിൽ നിന്നും യഹൂദജനത്തിൻ്റെ വ്യാമോഹങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചിരിക്കുന്നുവെന്ന് ഇപ്പോൾ ഞാൻ വ്യക്തമായി മനസ്സിലാക്കുന്നു. ഇക്കാര്യം ഗ്രഹിച്ചപ്പോൾ അവൻ മറിയത്തിൻ്റെ വീട്ടിലേക്ക് പോയി. അവൾ മർക്കോസ് എന്ന് അപരനാമമുള്ള യോഹന്നാൻ്റെ അമ്മയായിരുന്നു. അവിടെ വളരെയേറെ പേർ സമ്മേളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ പടിവാതിൽക്കൽ മുട്ടിയപ്പോൾ റോദ എന്നു പേരുള്ള വേലക്കാരി ഇറങ്ങി വന്ന് നോക്കി. അവൾ പത്രോസിൻ്റെ സ്വരം തിരിച്ചറിഞ്ഞു.
സന്തോഷത്താൽ വാതിൽ തുറന്നില്ല. അകത്തേക്ക് ഓടിപ്പോയി പത്രോസ് വാതിൽക്കൽ നിൽക്കുന്നെന്ന് അറിയിച്ചു. അവർ അവളോട് പറഞ്ഞു, നിനക്ക് ഭ്രാന്താണ്. അവൻ അവിടെയുണ്ടെന്ന് അവൾ തറപ്പിച്ചു പറഞ്ഞു. അവർ പറഞ്ഞു, അവൻ്റെ മാലാഖയാണ്. പത്രോസ് വാതിൽക്കൽ മുട്ടിക്കൊണ്ടിരുന്നു. അവർ കതക് തുറന്നപ്പോൾ അവനെ കണ്ട് വിസ്മയിച്ചു. നിശബ്ദരായിരിക്കാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ച ശേഷം എങ്ങനെയാണ് കർത്താവ് തന്നെ കാരാഗൃഹത്തിന് പുറത്തേക്ക് കൊണ്ടുവന്നതെന്ന് അവൻ വിവരിച്ചു. ഇവയെല്ലാം യാക്കോബിനെയും സഹോദരന്മാരെയും അറിയിക്കണമെന്ന് അവൻ പറഞ്ഞു. അനന്തരം അവൻ അവിടെ നിന്ന് പുറപ്പെട്ട് വേറൊരു സ്ഥലത്തേക്ക് പോയി. പത്രോസിന് എന്തു സംഭവിച്ചു എന്നതിനെക്കുറിച്ച് പ്രഭാതമായപ്പോൾ പടയാളികളുടെ ഇടയിൽ വലിയ പരിഭ്രാന്തിയുണ്ടായി. അവനെ അന്വേഷിച്ച് കണ്ടെത്താതെ വന്നപ്പോൾ ഹേറോദേസ് കാവൽക്കാരെ വിചാരണ ചെയ്യുകയും അവരെ കൊല്ലാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. അനന്തരം അവൻ യൂദയായിൽ നിന്ന് കേസറിയയിലേക്ക് പോയി അവിടെ താമസിച്ചു. ഹേറോദേസിൻ്റെ ദുരന്തം. ടൈറിലും സീദോനിലുമുള്ളവരോട് ഹേറോദേസ് കോപിച്ചിരിക്കുകയായിരുന്നു. അവർ ഒത്തുചേർന്ന് രാജാവിൻ്റെ അടുത്ത് ചെന്ന് അവൻ്റെ പള്ളിയറക്കാരനായ ബ്ലാസ്തോസിനെ സ്വാധീനിച്ച് സമാധാനത്തിനു വേണ്ടി അപേക്ഷിച്ചു. കാരണം അവരുടെ ദേശം ഭക്ഷ്യസാധനങ്ങൾക്ക് ആശ്രയിച്ചിരുന്നത് ഈ രാജ്യത്തെയാണ്. ഒരു നിശ്ചിത ദിവസം ഹേറോദേസ് രാജകീയ വസ്ത്രങ്ങൾ ധരിച്ച് സിംഹാസനത്തിൽ ഉപവിഷ്ടനായി അവരെ അഭിസംബോധന ചെയ്തു. ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു, ഇത് ഒരു ദേവന്റെ സ്വരമാണ്, മനുഷ്യൻ്റേതല്ല. പെട്ടെന്ന് കർത്താവിൻ്റെ ഒരു ദൂതൻ അവനെ അടിച്ചു വീഴ്ത്തി. എന്തെന്നാൽ ദൈവത്തിന് അവൻ മഹത്വം നൽകിയില്ല. പുഴുക്കൾക്കിരയായി അവൻ മരിച്ചു. ദൈവവചനം വളർന്നു വ്യാപിച്ചുകൊണ്ടിരുന്നു. ബർണബാസും സാവൂളും തങ്ങളുടെ സേവനം പൂർത്തിയാക്കി ജെറുസലേമിൽ നിന്ന് തിരിച്ചു വന്നു. മർക്കോസ് എന്ന അപരനാമമുള്ള യോഹന്നാനെയും അവർ കൂടെ കൊണ്ടുപോന്നു. 1 കോറിന്തോസ് അധ്യായം 5. അസാൻമാർഗികതയ്ക്കെതിരെ. പുറജാതിക്കാരുടെ ഇടയിൽ പോലും കാണാത്ത അവിഹിത ബന്ധങ്ങൾ നിങ്ങൾക്കിടയിലുള്ളതായി കേൾക്കുന്നു. അതായത് ഒരാൾ സ്വപിതാവിൻ്റെ ഭാര്യയോടൊപ്പം കഴിയുന്നു. എന്നിട്ടും നിങ്ങൾ അഹങ്കരിക്കുകയാണോ? മറിച്ച് നിങ്ങൾ വിലപിക്കുകയും ഈ പ്രവൃത്തി ചെയ്തവനെ നിങ്ങളുടെ മധ്യേ നിന്ന് നീക്കിക്കളയുകയുമല്ലേ വേണ്ടിയിരുന്നത്? ശാരീരികമായി നിങ്ങളിൽ നിന്ന് അകന്നിരിക്കുന്നെങ്കിലും ആത്മീയമായി സന്നിഹിതനായിരുന്നുകൊണ്ട് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നെങ്കിലെന്ന പോലെ ഈ പ്രവൃത്തി ചെയ്തവനെപ്പറ്റി ഞാൻ വിധി പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ആത്മീയ സാന്നിധ്യത്തിൽ നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ശക്തിയിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവനെ ജഡത്തിൻ്റെ നാശത്തിനു വേണ്ടി സാത്താന് വിട്ടുകൊടുക്കണം. അത് കർത്താവിൻ്റെ ദിനത്തിൽ അവൻ്റെ ആത്മാവ് രക്ഷ പ്രാപിക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ ആത്മപ്രശംസ ഒട്ടും നല്ലതല്ല. അല്പം പുളിമാവ് മാവ് മുഴുവനും പുളിപ്പിക്കും എന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ പുതിയ മാവാകേണ്ടതിന് പഴയ പുളിമാവ് നീക്കിക്കളയുക. നിങ്ങൾ യഥാർത്ഥത്തിൽ പുളിപ്പില്ലാത്തവരാണ്. കാരണം നമ്മുടെ പെസഹാക്കുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ പഴയ പുളിമാവ് കൊണ്ടോ അശുദ്ധിയുടെയും തിന്മയുടേതുമായ പുളിമാവ് കൊണ്ടോ അല്ല, ആത്മാർത്ഥതയുടെയും സത്യത്തിൻ്റെയും പുളിപ്പില്ലാത്ത മാവ് കൊണ്ട് നമുക്ക് ഈ തിരുനാൾ ആഘോഷിക്കാം.
അസാൻമാർഗികളുമായി സംസർഗമരുത് എന്ന് കത്തിൽ ഞാൻ എഴുതിയിരുന്നല്ലോ. ഈ ലോകത്തിലെ അസാൻമാർഗികളും അത്യാഗ്രഹികളും പിടിച്ചുപറിക്കാരും വിഗ്രഹാരാധകരുമായി എന്നല്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ ലോകത്തിൽ നിന്ന് തന്നെ പുറത്തു പോകേണ്ടി വരുമായിരുന്നു. സഹോദരൻ എന്ന് വിളിക്കപ്പെടുന്നവൻ അസാൻമാർഗിയോ അത്യാഗ്രഹിയോ വിഗ്രഹാരാധകനോ പരദൂഷകനോ മദ്യപനോ കവർച്ചക്കാരനോ ആണെങ്കിൽ അവനുമായി സംസർഗം പാടില്ല എന്നാണ് ഞാൻ എഴുതിയത്. അങ്ങനെയുള്ളവനോടുകൂടെ നിങ്ങൾ ഭക്ഷണം കഴിക്കുക പോലും അരുത്. പുറത്തുള്ളവരെ വിധിക്കാൻ എനിക്കെന്ത് കാര്യം? ഉള്ളിലുള്ളവരെയല്ലേ നിങ്ങൾ വിധിക്കേണ്ടത്? പുറത്തുള്ളവരെ ദൈവം വിധിച്ചുകൊള്ളും. ദുഷ്ടനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് പുറത്താക്കുക. 1 കോറിന്തോസ് അധ്യായം 6. വിശ്വാസികളുടെ വ്യവഹാരം. നിങ്ങളിൽ ഒരുവന് അപരനുമായി തർക്കമുണ്ടെങ്കിൽ വിശുദ്ധരുടെ അല്ലാതെ നീതിരഹിതരുടെ മുമ്പിൽ വിധിക്കപ്പെടാൻ നിങ്ങൾ തുനിയുന്നുവോ? വിശുദ്ധർ ലോകത്തെ ന്യായം വിധിക്കും എന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ ലോകത്തെ വിധിക്കേണ്ടവരായിരിക്കെ നിസാര തർക്കങ്ങളിൽ വിധിക്കാൻ നിങ്ങൾ അയോഗ്യരാണോ? നമ്മൾ മാലാഖമാരെ വിധിക്കും എന്നറിയില്ലേ? എങ്കിൽ അനുദിന കാര്യങ്ങളെപ്പറ്റി പറയാനുണ്ടോ? നിങ്ങളുടെ അനുദിന കാര്യങ്ങളിൽ തർക്കമുണ്ടെങ്കിൽ സഭയിൽ ഒരു മതിപ്പുമില്ലാത്തവരെ ന്യായാധിപന്മാരായി നിങ്ങൾ അവരോധിക്കുന്നുവോ? നിങ്ങളെ ലജ്ജിപ്പിക്കാനാണ് ഞാനിത് പറയുന്നത്. സഹോദരങ്ങളുടെ ഇടയിലെ തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ട ജ്ഞാനമുള്ള ഒരുവൻ പോലും നിങ്ങളുടെ ഇടയിലില്ലേ? എന്നാൽ സഹോദരൻ സഹോദരനുമായി വ്യവഹരിക്കുന്നു, അതും അവിശ്വാസികളുടെ മുമ്പിൽ. നിങ്ങളുടെ ഇടയിൽ പരസ്പരം വ്യവഹാരങ്ങൾ ഉണ്ടാകുന്നത് തന്നെ നിങ്ങളുടെ പരാജയമാണ്. എന്തുകൊണ്ട് അന്യായം ക്ഷമിച്ചുകൂടാ? എന്തുകൊണ്ട് വഞ്ചന സഹിച്ചുകൂടാ? മറിച്ച് നിങ്ങൾ തന്നെ തെറ്റ് ചെയ്യുകയും വഞ്ചിക്കുകയും ചെയ്യുന്നു, അതും സഹോദരരെ. അല്ലെങ്കിൽ അധർമ്മികൾ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്ക് വഴി തെറ്റാതിരിക്കട്ടെ. അസാൻമാർഗികളും വിഗ്രഹാരാധകരും വ്യഭിചാരികളും പുരുഷവേശ്യകളും സ്വവർഗഭോഗികളും കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല. നിങ്ങളിൽ ചിലർ അപ്രകാരമായിരുന്നു. പക്ഷേ നിങ്ങൾ സ്വയം കഴുകുകയും പൗത്രീകരിക്കപ്പെടുകയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും ദൈവത്തിൻ്റെ ആത്മാവിലും നീതിമൽക്കരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ആലയം. എല്ലാ കാര്യങ്ങളും എനിക്ക് അനുവദനീയമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരമല്ല. എല്ലാം എനിക്ക് അനുവദനീയമാണ്, എന്നാൽ ഒന്നിനും ഞാൻ അടിമയാകുകയില്ല. ആഹാരം ഉദരത്തിനും ഉദരം ആഹാരത്തിനും വേണ്ടിയുള്ളതാണ്. ദൈവം ഇവ രണ്ടും നശിപ്പിക്കും. ശരീരം അസാൻമാർഗികതയ്ക്കുള്ളതല്ല, പ്രത്യുത ശരീരം കർത്താവിനും കർത്താവ് ശരീരത്തിനും വേണ്ടിയുള്ളതാണ്. ദൈവം കർത്താവിനെ ഉയർപ്പിച്ചു, നമ്മെയും തൻ്റെ ശക്തിയാൽ അവൻ ഉയർപ്പിക്കും. നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിൻ്റെ അവയവങ്ങളാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ക്രിസ്തുവിൻ്റെ അവയവങ്ങളെടുത്ത് ഞാൻ വേശ്യയുടെ അവയവങ്ങളാക്കുകയോ? അത് സംഭവിക്കാതിരിക്കട്ടെ. വേശ്യയുമായി ബന്ധപ്പെടുന്നവൻ അവളോട് ഏകശരീരമാകുന്നുവെന്ന് നിങ്ങൾക്കറിയില്ലേ? അവരിരുവരും ഏകശരീരമാകുമെന്ന് പറയപ്പെട്ടിരിക്കുന്നു. എന്നാൽ കർത്താവിനോട് ചേരുന്നവൻ ഏകാത്മാവായിത്തീരുന്നു. അസാൻമാർഗികത ദൂരെ അകറ്റുവിൻ.
മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പാപങ്ങളും ശരീരത്തിന് പുറത്താണ്. എന്നാൽ വ്യഭിചാരം ചെയ്യുന്നവൻ സ്വന്തം ശരീരത്തിനെതിരായി പാപം ചെയ്യുന്നു. അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നുള്ളതും നിങ്ങളിൽ വസിക്കുന്നതുമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങൾക്ക് സ്വന്തമല്ല. എന്തെന്നാൽ നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അതിനാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുക. സുഭാഷിതങ്ങൾ അധ്യായം 28, വാക്യങ്ങൾ 1 മുതൽ 3 വരെ. ആരും പിന്തുടരാത്തപ്പോഴും ദുഷ്ടൻ ഓടിയകലുന്നു. നീതിമാനാകട്ടെ യുവസിംഹത്തെപ്പോലെ ആത്മധൈര്യമുള്ളവനായിരിക്കും. നാടിൻ്റെ ദുരവസ്ഥയിൽ അതിൻ്റെ ഭരണാധിപന്മാർ പലരായിരിക്കും. ഉൾക്കാഴ്ചയും പരിജ്ഞാനവുമുള്ള മനുഷ്യനുള്ളപ്പോൾ അത് ശരിയായി നിലനിൽക്കും. ആവശ്യാധിക്യത്തിൽ ആയിരിക്കെ തന്നെ ദരിദ്രരെ ദ്രോഹിക്കുന്നവൻ ആഹാരം മുട്ടിക്കുന്ന കുത്തൊഴുക്ക് മഴ പോലെയാണ്. സ്നേഹപിതാവേ, അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിലും അങ്ങയുടെ സ്വരം കേൾക്കാൻ അങ്ങ് കനിവ് കാട്ടിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദിയും സ്തോത്രവും സ്തുതിയും സമർപ്പിക്കുന്നു. ഹേറോദേസ് ദൈവത്തിന് മഹത്വം നൽകാതെ പുഴുക്കൾക്കിരയായി അന്ത്യശ്വാസം വലിച്ചു. പിതാവേ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഞങ്ങളുടെ പ്രവൃത്തികളല്ല, ക്രിസ്തു ഞങ്ങളിലൂടെ പ്രവർത്തിക്കുകയാണ് എന്ന വിശ്വാസത്തിൻ്റെ ബോധ്യം ലഭിക്കാനും ക്രിസ്തുവിൽ മാത്രം അഭിമാനിക്കാനും ഒന്നിൻ്റെയും മഹത്വം ഞങ്ങൾ എടുക്കാതിരിക്കാനും എല്ലാ മഹത്വവും അങ്ങയുടെ പാദത്തിൽ വെക്കാനുമുള്ള എളിമയുടെയും സത്യസന്ധതയുടെയും കൃപാവരം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്നും ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അശുദ്ധിയും തിന്മയുമാകുന്ന പുളിമാവ് കൊണ്ടല്ല കർത്താവെ, ആത്മാർത്ഥതയും സത്യവുമാകുന്ന സ്വഭാവശുദ്ധി കൊണ്ട് ഞങ്ങളെ ബലിയർപ്പിക്കാൻ യോഗ്യരാക്കി തീർക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, 333-ാമത്തെ ദിവസത്തിലേക്ക് പ്രാർത്ഥനാപൂർവം നിങ്ങളെ ഞാൻ സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ദീർഘദൂരം നമ്മൾ പിന്നിട്ട ഈ യാത്ര എത്രയോ അത്ഭുതകരമായൊരു യാത്രയായിരുന്നുവെന്ന് ഓർക്കുമ്പോൾ ഹൃദയം ദൈവത്തോടുള്ള നന്ദിയാൽ നിറയുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരെയും എൻ്റെ കൺമുമ്പിൽ ഞാൻ കാണുന്നില്ലെങ്കിലും ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലിരുന്നു കൊണ്ട് ബൈബിൾ തുറന്നു വച്ച് എന്നോടൊപ്പം വചനം വായിച്ചുകൊണ്ടിരുന്ന നിങ്ങളെ എൻ്റെ മനക്കണ്ണാൽ ഉൾക്കണ്ണാൽ കണ്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പലയിടങ്ങളിൽ പല സാഹചര്യങ്ങളിൽ, ചിലപ്പോൾ ഭവനത്തിൽ, ചിലപ്പോൾ യാത്രകളിൽ, ചിലപ്പോൾ ബസ് സ്റ്റാൻഡുകളിൽ, എയർപോർട്ടുകളിൽ, തൊഴിലിടങ്ങളിൽ, ഇടവഴികളിൽ ഒക്കെ ഇരുന്നാണ് നിങ്ങൾ ഈ യാത്ര പൂർത്തിയാക്കാൻ എന്നോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ആ അധ്വാനത്തിനും പരിശ്രമത്തിനും ദൈവം വലിയ പ്രതിഫലം നൽകും.
പത്രോസ് അപ്പസ്തോലൻ തടവിലാക്കപ്പെടുകയാണ്. ഹേറോദേസാണ് അദ്ദേഹത്തെ തടവിലാക്കുന്നത്. പുതിയ നിയമത്തിൽ നമ്മൾ 3 ഹേറോദുമാരെ കാണുന്നുണ്ട്. ആദ്യത്തേത് മഹാനായ ഹേറോദേസ് എന്നറിയപ്പെട്ട ആളാണ്. അദ്ദേഹമാണ് ബേത്ലഹേമിലെ ഈശോ ജനിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ കൊല്ലാൻ ഉത്തരവിട്ട ഹേറോദേസ്. അതിനുശേഷം യേശുവിൻ്റെ പരസ്യജീവിതകാലത്ത് മറ്റൊരു ഹേറോദേസാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഹേറോദേസ് അന്തിപ്പാസ്. അദ്ദേഹമാണ് യേശുവിനെ വിചാരണ ചെയ്യുന്ന ഹേറോദേസ്. ഇപ്പോൾ നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ 12-ാം അധ്യായത്തിൽ കണ്ടുമുട്ടിയ ഹേറോദേസിൻ്റെ പേര് ഹേറോദ് അഗ്രിപ്പ എന്നാണ്. അഗ്രിപ്പ രാജാവേ എന്ന് അപ്പസ്തോല പ്രവർത്തനത്തിൽ പൗലോസ് അപ്പസ്തോലൻ വിളിക്കുന്നത് ഇദ്ദേഹത്തെയാണ്. ഇത് മൂന്നാമത്തെ ഹേറോദേസാണ്. അദ്ദേഹം യഹൂദരെ പ്രസാദിപ്പിക്കാനായി അപ്പസ്തോല പ്രമുഖനായ വിശുദ്ധ പത്രോസിനെ തടവിലാക്കുകയും പെസഹാ തിരുനാൾ കഴിഞ്ഞ് അദ്ദേഹത്തെ വധിക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴാണ് പെസഹായുടെ അന്ന് രാത്രിയിൽ പത്രോസിനെ അത്ഭുതകരമായി ദൈവം ദൂതനെ അയച്ച് രക്ഷപ്പെടുത്തുന്നത്. ചില സൂചനകൾ നമുക്ക് ശ്രദ്ധിക്കാം. ഒന്നാമത്തേത് പെസഹാ തിരുനാൾ, രണ്ടാമത്തേത് ദൈവദൂതൻ്റെ സാന്നിധ്യം, മൂന്നാമത്തേത് അരമുറുക്കി ചെരുപ്പ് ധരിച്ച് യാത്ര പുറപ്പെടുന്നത്, നാലാമത്തേത് കടന്നു പോകുന്നത്. ഈ വാക്കുകളും സൂചനകളും അടയാളങ്ങളുമെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈജിപ്തിൽ നിന്ന് ദൈവജനം വാഗ്ദത്ത നാട്ടിലേക്ക് പുറത്തു കടന്ന ആ ആദ്യത്തെ പെസഹായുടെ രാത്രിയാണ്. ആ ആദ്യ പെസഹ രാത്രിക്ക് സമാന്തരമായി എന്തോ സംഭവിക്കുന്നു എന്ന ധ്വനി ഉളവാക്കുന്ന വിധമാണ് ലൂക്ക അപ്പസ്തോലനായ പത്രോസിൻ്റെ ഈ കാരാഗൃഹത്തിൽ നിന്നുള്ള രക്ഷപ്പെടലിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്താണ് അതിൻ്റെ ആത്മീയ ധ്വനി? വിശുദ്ധ പത്രോസ് ശ്ലീഹ ഈ ഭാഗത്തോടുകൂടി അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ അവസാനിക്കുകയാണ്. കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട അദ്ദേഹം ഇനി കേസറിയയിലേക്ക് പോവുകയും, നമുക്ക് അറിയില്ല, ചിലപ്പോൾ കേസറിയയിലുണ്ടായിരുന്ന കൊർണേലിയൂസിൻ്റെ സഹായത്തോടെ അദ്ദേഹം റോമിലേക്ക് പോവുകയും ചെയ്യുന്നു. റോമിൽ വെച്ച് അദ്ദേഹം രക്തസാക്ഷിയായി തൻ്റെ ഓട്ടം പൂർത്തിയാക്കുകയും ചെയ്യുന്നു. കാരാഗൃഹത്തിൽ നിന്നുള്ള ഈ മോചനവും പെസഹാ തിരുനാളിൻ്റെ ഓർമ്മയുണർത്തുന്ന അടയാളങ്ങളും അവതരിപ്പിക്കുന്നതിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് വിശുദ്ധ പത്രോസ് അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് മരണം കൊണ്ട് ദൈവത്തെ സാക്ഷ്യപ്പെടുത്തുന്ന ആ വിമോചനത്തിൻ്റെ ആ പുറപ്പാടിൻ്റെ യാത്ര ആരംഭിക്കുകയാണ്. ഇതിനെക്കുറിച്ചാണ് ഈശോ അദ്ദേഹത്തെ പരസ്യജീവിതകാലത്ത് ഓർമ്മിപ്പിച്ചത്. മറ്റൊരാൾ നിന്റെ അരമുറുക്കുകയും നിനക്കിഷ്ടമില്ലാത്തിടത്തേക്ക് നിന്നെ നയിക്കുകയും ചെയ്യുന്ന ഒരു കാലം. പത്രോസിന് അങ്ങനെ ഒരു കാലം ആരംഭിക്കുകയാണ്. അദ്ദേഹം റോമിലേക്ക് യാത്രയാവുന്നു. അദ്ദേഹം അവിടെ വെച്ച് കൊല്ലപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പെസഹായുടെ സൂചന ഉണർത്തുന്ന മറ്റൊരു അടയാളമാണ് ഇവിടെ ഫറവോയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഹെറോദേസിൻ്റെ വളരെ ദയനീയമായ ഭയാനകമായ അന്ത്യം, ഭയാനകമായ മരണം. ആദ്യ പെസഹായിൽ ഫറവോ മുങ്ങിച്ചത്തതുപോലെ ഇവിടെ അഹങ്കാരത്തിൻ്റെ ചെങ്കടലിൽ ഈ ഫറവോ ഹെറോദ് അഗ്രിപ്പ മുങ്ങിച്ചാവുന്ന ദയനീയമായ കാഴ്ചയും പെസഹാ തിരുനാളിൻ്റെ മറ്റൊരടയാളമായി വായിച്ചെടുക്കാവുന്നതാണ്.
കോറിന്തോസ് ലേഖനത്തിലേക്ക് വരുമ്പോൾ ദുർമാർഗത്തിൽ പരസ്യമായി ജീവിച്ച് എതിർസാക്ഷ്യം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വിശ്വാസിയെ സാത്താന് വിട്ടുകൊടുക്കുക എന്ന ഒരു പ്രയോഗം നമ്മൾ കാണുന്നുണ്ട്. സാത്താൻ ഏൽപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് സഭാ കൂട്ടായ്മയിൽ നിന്ന് പുറത്താക്കുക എന്ന അർത്ഥത്തിലാണ്. അവൻ്റെ ജഡത്തിനെ പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കുക ആത്മീയ കൂട്ടായ്മയിൽ നിന്ന്. അതാണ് പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ആത്മീയ കൂട്ടായ്മയിൽ, ആത്മീയ നേതൃത്വത്തിൽ നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ ഞാൻ അവിടെ ഇല്ലെങ്കിലും നിങ്ങൾ അവനെ കൂട്ടായ്മയിൽ നിന്ന് പുറത്താക്കണം, നിങ്ങളുടെ ആത്മീയ കൂട്ടായ്മയിൽ നിന്ന്. പ്രത്യേകിച്ച് അവിടെ പരാമർശിക്കപ്പെടുന്നത് പെസഹ തിരുനാളിനെക്കുറിച്ചാണ്, പെസഹ ബലിയെക്കുറിച്ചാണ്, അത് പരിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ തിരുസഭ ഒരുമിച്ച് കൂടുമ്പോൾ ആ കുർബാന സംസർഗത്തിൽ നിന്ന് അവനെ പുറത്താക്കണമെന്നാണ്. അവൻ അനുതാപമുണ്ടായി അവൻ്റെ ആത്മാവ് രക്ഷപ്പെടാൻ വേണ്ടി. അശുദ്ധിയും തിന്മയുമാകുന്ന ആ പുളിപ്പ് കൊണ്ട് അല്ല, ആത്മാർത്ഥതയും സത്യവുമാകുന്ന പുളിപ്പ് കൊണ്ട് നമുക്ക് തിരുനാൾ ആഘോഷിക്കണം എന്നാണ് പറയുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെടുന്ന തിരുനാൾ തീർച്ചയായും പരിശുദ്ധ കുർബാനയാണ്. അപ്പോൾ പരിശുദ്ധ കുർബാനയ്ക്ക് വിശുദ്ധിയോടുകൂടി പങ്കെടുത്ത് വേണം നമ്മുടെ പെസഹാ കുഞ്ഞാടായ യേശു നമുക്ക് വേണ്ടി തൻ്റെ ശരീരരക്തങ്ങൾ സമർപ്പിച്ചതിനെ നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന ഓർമ്മപ്പെടുത്തലാണ് അപ്പസ്തോലൻ നൽകുന്നത്. എല്ലാം നമുക്ക് നിയമാനുസൃതമായിരിക്കാം, എന്നാൽ എല്ലാം നമുക്ക് പ്രയോജനകരമല്ല. പല കാര്യങ്ങളും ചിലപ്പോൾ നിയമപരമായി അനുവദനീയമായിരിക്കും. രാജ്യത്തിൻ്റെ നിയമമോ ദേശത്തിൻ്റെ നിയമമോ നാടിൻ്റെ സംസ്കാരങ്ങളോ ഒക്കെ ചില കാര്യങ്ങൾക്ക് അനുവാദം നൽകുന്നുണ്ടായിരിക്കും. എന്നാൽ എല്ലാം പ്രയോജനകരമല്ല. ഒരു ഉദാഹരണം എടുത്താൽ മദ്യപാനം. മദ്യപാനം ചിലപ്പോൾ ചില സംസ്കാരങ്ങളിൽ ചില ഭക്ഷണ മര്യാദകളുടെ ഭാഗമാകാം, പക്ഷേ എല്ലാം പ്രയോജനകരമല്ല. ഒരാത്മീയ മനുഷ്യന് അത് പ്രയോജനപ്പെടുകയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അനേകം വിശുദ്ധാത്മാക്കൾ മദ്യ ലഹരിയിൽ നിന്ന് തങ്ങളെ തന്നെ അകറ്റി നിർത്തുന്നതും മദ്യത്തിൽ ലഹരി പിടിക്കുന്നതിന് പകരം പരിശുദ്ധാത്മാവിൽ ലഹരി അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നതും. അനുവദനീയമായതുകൊണ്ട് എല്ലാം ആത്മാവിനെ വളർത്തുന്നതാകണമെന്ന് നിർബന്ധമില്ല എന്ന ഒരു സജീവമായ ഓർമ്മ നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹത്തോടെ ജീവിക്കാൻ ഒരു ദിവസം കൂടി ദൈവം നമുക്ക് തരികയാണ്. എനിക്ക് വേണ്ടി നിങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കണം. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ നമുക്ക് സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, മഹത്വത്തോടെ ജീവിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.